Hi, good morning. ഇന്ന് നമുക്ക് പുതിയ ഡ്രൈവറാണ് കേട്ടോ. റിസ ഇന്ന് ലീവാണ്, പുള്ളി നാളെ ഇനി ജോയിൻ ചെയ്യും. അപ്പോൾ ഇന്ന് അവർ പുതിയ ഡ്രൈവറെ വിട്ടിരിക്കുകയാണ്, ഗൈഡ് കം ഡ്രൈവറാണ്. ഞാൻ രാവിലെ 5 മണിക്ക് എണീറ്റ് അലാറം വെച്ചിരുന്നു. ഫ്രഷപ്പായി 6:30 ആകുമ്പോൾ ഇവർ റെഡിയായി നിൽക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ രാത്രി ഏൽപ്പിച്ചിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്നലെ തന്നെ. അപ്പോൾ അത് അവിടെ ചെന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ശരിക്കും ഇന്ന് നമ്മുടെ ബാലിയിലേക്ക് ഞാൻ വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. മിനിഞ്ഞാന്ന് രാത്രിയാണ് എത്തിയത്. Good morning.
Hey, good morning.
Your name?
Nyaman.
Newman.
Yeah.
ആഹാ, അപ്പോൾ നമ്മൾ ഡ്രൈവറൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് ബാലിയിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Again welcome back to my YouTube channel. ഇപ്പോൾ നമ്മൾ കുട്ട ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മോർണിംഗ് വാക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കുറേ പേര് ഇറങ്ങുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. രാവിലെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടും ചാടും ഒക്കെ ചെയ്യാം. ബീച്ചിൻ്റെ വ്യൂവിൽ സൂപ്പറാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് ഇത്. രാത്രി ഇവിടെ നൈറ്റ് ലൈഫൊക്കെ ഉണ്ട്, നമ്മൾ തായ്ലൻഡൊക്കെ പോലെ തന്നെ. ഇവിടെ കുറേ പേര് കണ്ടു രാവിലെ ഓടാനൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ഈ ഒരു സ്ട്രീറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ മാത്രമേ, അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോകുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ. എനിവേ, ഇന്ന് കുറച്ച് നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ട്രീറ്റും ഇവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതല്ലെങ്കിൽ നമുക്ക് നാളെ എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ മറ്റന്നാളെ ആകുമ്പോഴത്തേക്കും എനിക്ക് പോകാനായിട്ടുണ്ട്. 23-ാം തീയതി രാത്രിയാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്കിനി ഇന്ന് പോകുന്ന സ്ഥലങ്ങളും പോകുന്ന വഴികളും കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നമ്മുടെ യാത്ര തുടരാം. ഓക്കെ.
രാവിലെ 6 മണിക്ക് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയതാണ്. 1.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഇവിടെ എത്താനായിട്ട്. ഇന്ന് നമ്മൾ പോകാനുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എന്നെ ഹോട്ടലിൽ വന്ന് ഡ്രൈവർ പിക്ക് ചെയ്തു ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് ബാലിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള ഐലൻഡിലേക്കാണ്, നുസ പെനീദ. 3 ബീച്ചുകൾ ചേരുന്നൊരു മനോഹരമായിട്ടുള്ള കിഡിലൻ സ്പോട്ടാണ് ഇന്ന് ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വെച്ച് കുറേ പാലക്കാട്ടുകാരെ, എൻ്റെ സ്വന്തം നാട്ടുകാരൊക്കെ പരിചയപ്പെട്ടു, കണ്ടു. അപ്പോൾ ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇന്ത്യക്കാരെ കണ്ടില്ല എന്നുള്ള ആ ഒരു ടെൻഷനും പരാതിയൊക്കെ ഇന്ന് ഇവിടെ കൊണ്ട് തീരുവാണ് കേട്ടോ. ഇവരൊക്കെ പാലക്കാട്ടുകാരാണ് കേട്ടോ. ഇവരൊരു 5-6 പേരടങ്ങിയിട്ടുള്ള ഒരു ചെറിയ ഗ്രൂപ്പായിരുന്നു.
ഇവിടെ നമ്മൾ ഷാർപ്പ് 8 മണിക്ക് ഇവിടെ ചെക്ക് ഇൻ ചെയ്യണം. 8 മണിക്ക് വന്നിട്ട് ടിക്കറ്റ് എടുക്കാത്ത ആളുകളൊക്കെ ആണെങ്കിൽ, ഇൻഡിവിജ്വലായിട്ട് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നേരത്തെ വന്ന് ടിക്കറ്റ് നിങ്ങൾക്ക് റിസർവ് ചെയ്യാം. ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കാം. 2500 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ബോട്ടിൻ്റെ അങ്ങോട്ടാണ് പോകേണ്ടത്. കണ്ടോ, ഇവിടെയാണ് ടിക്കറ്റ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ടിക്കറ്റ് കൊടുത്ത് ചെക്കിങ് കഴിഞ്ഞ് ഞാൻ അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമുക്ക് 1 മണിക്കൂർ ബീച്ചിലൂടെ ഒരു കിടിലൻ ബോട്ട് യാത്രയാണ്. അതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. സ്പീഡ് ബോട്ടിംഗ് ആണ് വരുന്നത്. 1 മണിക്കൂർ നമ്മൾ ബീച്ചിലൂടെ യാത്ര ചെയ്ത് നേരെ പോകുന്നത് പെനിഡ ബീച്ചിലേക്കാണ്. അതായത് ബാലിയിലെ ഏറ്റവും ടോപ്പ് പ്ലേസിൽ ഒന്നായിട്ടുള്ള നുസ പെനിഡയിലേക്ക്. 1 മണിക്കൂർ നമ്മുടെ സ്പീഡ് ബോട്ട് യാത്ര ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. അത് ബീച്ചിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 6-7 ബോട്ട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നുസാ പെനിഡയിലേക്ക് പോകുന്ന ആളുകളാണ്. ഒരു ബോട്ടിൽ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 100 പേരൊക്കെ കയറുന്നത് കേട്ടോ. അത്രയും സീറ്റുകളുള്ള ഒരു വലിയ ബോട്ടാണ് കേട്ടോ. മുകളിലും വേണമെങ്കിൽ ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ 1 മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നുസാ പെനിഡേൻ്റെ എൻട്രൻസിലെത്തും. അവിടെ ഗൈഡ് വണ്ടിയായിട്ട് അവിടെ വെയിറ്റിങ്ങിലാണ്. എൻ്റെ ഗൈഡും വണ്ടിയും എനിക്ക് അവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പാക്കേജ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഹോട്ടലും അതുപോലെ തന്നെ എനിക്ക് 3-4 ദിവസം ബാലിയിൽ കറങ്ങാനുള്ള വണ്ടി, അതിന് കൂടെ ഗൈഡ്, അതുപോലെ നമ്മൾ 3-4 ദിവസം ഏതൊക്കെ ലൊക്കേഷനിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു യാത്രയാണ് എൻ്റെ ബാലി ട്രിപ്പ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ വരുമ്പോൾ ഒരു പക്ക പ്ലാനിങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ 4 ദിവസം ബാലിയിൽ ഏതൊക്കെ പ്ലേസ് പോകണം, നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരികയാണെങ്കിൽ യാത്ര അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ നുസ പെനിഡയിലേക്കുള്ള ബീച്ച് ബോട്ട് യാത്ര ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നുസ പെനിഡയിലേക്കുള്ള ബോട്ട് യാത്ര ഇങ്ങനെ കണ്ടല്ലോ ഗായ്സ്. ബീച്ചിലൂടെ ഇങ്ങനെ ബോട്ട് ഇങ്ങനെ പാറി പറന്ന് പോവാട്ടോ. ഒരു കിഡിലൻ എക്സ്പീരിയൻസ് ആണ് ഇത്. നുസ പെനിഡയിൽ എത്തുന്നതിനേക്കാളിലും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. തിരിച്ച് നമ്മൾ നുസ പെനിഡയിൽ എത്തിക്കഴിഞ്ഞാൽ 4 മണിക്കാണ് നമ്മൾ റിട്ടേൺ വരിക. റിട്ടേൺ നമ്മൾ ഇതുപോലെ തന്നെ 1 അവർ ബോട്ടിൽ യാത്ര ചെയ്തിട്ടാണ് നമ്മളെ ബോട്ട് ജെട്ടിൻ്റെ അങ്ങോട്ട് എത്തുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ബാലിയിൽ വരുന്ന ആരും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം നുസ പെനിഡയിലെ അടിപൊളി കാഴ്ചകൾ.
അങ്ങനെ ഞാനിത് നുസാ പെനീഡ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ ട്രാവൽ ചെയ്തു. ഒരു അരമുക്കാൽ മണിക്കൂർ ഉറക്കം തന്നെ ആയിരുന്നു. രാവിലെ നേരത്തെ പോകുന്നത് കൊണ്ട് ചെറിയൊരു ടയേർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഗൈഡ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു യെല്ലോ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് എൻ്റെ പേരൊക്കെ ഒട്ടിച്ചിട്ടുള്ളൊരു സ്ലിപ്പായിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് വണ്ടിയുമായിട്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിനെ ആദ്യം കണ്ടുപിടിച്ചിട്ട് നമുക്ക് മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ ഒരു മണിക്കൂർ എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂടെ ഉണ്ടായിരുന്ന കുറേ പാലക്കാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എവിടെയോ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേറെ ഗൈഡ് വണ്ടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോരോ ട്രാവൽ കമ്പനിയുമായിട്ട് വരുന്നവരാണ് പാക്കേജ് എടുത്തിട്ട്. അപ്പോൾ നമുക്കിനി നമ്മളെ ഗൈഡ് ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്. ആ പുള്ളീനെ ഒന്ന് കണ്ടൊരു പയ്യനാണ്, അവനെ കണ്ടുപിടിച്ചിട്ട് വേണം എനിക്ക് വണ്ടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി മുന്നോട്ട് പോകാനായിട്ട്.
കണ്ടോ, ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ബോട്ട് യാത്രയായിരുന്നു കേട്ടോ. സ്പീഡ് ബോട്ടിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മളൊരു ഐലൻഡിൻ്റെ നടുവിലാണ്. അപ്പോൾ എൻ്റെ ഡ്രൈവർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വണ്ടിയായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഈ ഐലൻഡിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് സ്ഥലങ്ങളാണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു മൂന്നാലഞ്ച് പേരെ പരിചയപ്പെട്ടു. പാലക്കാടുള്ള ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു നമ്മുടെ ബോട്ടിൽ, മലയാളീസ് ഉണ്ടായിരുന്നു. വടക്കുഞ്ചേരിയുള്ള പാലക്കാടുള്ള നമ്മുടെ ചേട്ടന്മാർ ഇക്കന്മാരൊക്കെ ഉണ്ട്. ദേ എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മലയാളീസിൻ്റെ കൂടെ തന്നെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യാത്ര ചെയ്തു, വളരെ ഹാപ്പിയായി. അപ്പോൾ ദേ നമ്മുടെ ഡ്രൈവർ അവിടെ ഫ്രണ്ടിൽ വെയിറ്റിങ്ങിലാണ്. നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം. ഇത് മനോഹരമായിട്ടുള്ള ഒരു ഐലൻഡ് ആട്ടോ, സൂപ്പറാണ്. ബോട്ടിംഗ് ഒക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ ബോട്ടിംഗ് ആയിരുന്നു. കുറേയൊക്കെ ഇരുന്ന് ഉറങ്ങിപ്പോയി. Saidu Lis Lis yeah Saidu Muhammad, thank you.
Saidu ne. Saidu Muhammad. Yeah, Saidu Muhammad. Just stand there. I take you. Please. Okay, nice.
ഉണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ ഓരോരോ ടീംസിന്റെ ഗൈഡുകളാണ്.
Padi.
അപ്പം നമ്മുടെ വണ്ടി ഇവിടെ പാർക്കിങ്ങിലുണ്ട്. ഇവൻ്റെ പേര് റുഡാന്നാട്ടോ, ചെറിയ പയ്യനാണ്. അപ്പോൾ ഇവനാണ് എൻ്റെ ഗൈഡും ഡ്രൈവറും. ഇന്ന് ഫുള്ള് ഇവൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവിടെ ഐലൻഡിൽ നമുക്ക് നമ്മുടെ ടീം ഇവിടെ വണ്ടി ഗൈഡിനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ. ടിക്കറ്റിന് എൻട്രി കാര്യങ്ങൾ, ടോൾ പിരിവ്, toll amount, parking fee, lunch, ഇതെല്ലാം എൻ്റെ ഇന്നത്തെ പാക്കേജിൽ ഇൻക്ലൂഡിങ് ആണ്. അവർക്ക് വേറെ ഗൈഡ് ഉണ്ട്, അപ്പോൾ അവർ ആ ഭാഗത്തോട്ട് പോയിട്ടുണ്ട്. വണ്ടിയാണ്, ഈ വണ്ടിയിലാണ് കേട്ടോ നമ്മളിന്ന് ഈ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, റെഡ് ഗഡി guys. Hi, how are you?
Hello, I'm fine.
Your name?
Yuda.
Yuda.
Yeah.
Nice.